ഒരാള് വന്നിട്ട് നബിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എൻ്റെ വാപ്പ എൻ്റെ സ്വത്ത് മുഴുവൻ പിടിച്ചടക്കിയിരിക്കുന്നു നബിയേ. എൻ്റെ വാപ്പ എൻ്റെ സ്വത്ത് മുഴുവൻ പിടിച്ചടക്കിയാണ് നബിയെ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അന്ത വ മാലുക ലി അബീക്, നീയും നിന്റെ വാ നിന്റെ മുതലും നിന്റെ വാപ്പാന്റെ തന്നെയാണ്. ഇജ്ജന്നെ എൻ്റെ വാപ്പാന്റെ, എന്നിട്ടല്ലേ മുതല് എന്ന് ചോദിച്ചു. അൻത വ മാലുക ലി അബീക്, നീയും നിന്റെ മുതലും നിന്റെ വാപ്പാക്കുള്ളതാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ അങ്ങനെ ചെയ്തിട്ടല്ലേ എന്ന് ചോദിച്ചാൽ ഉമ്മ അങ്ങനെ ചെയ്യും എന്നതുകൊണ്ടാണല്ലോ വലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹറുഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ തന്നെയാണ് ചേന്ന് പറയരുത് എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടല്ലേ എന്നത് ന്യായമല്ല. നൂറ് കഷ്ണാക്കി മുറിച്ചാലും ഉമ്മ ഉമ്മ തന്നെയാണ്, വാപ്പ വാപ്പ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല. അതിൽ മാറുമെന്ന് കരുതിയിട്ട് ഇസ്ലാമിയത്തിലോട്ട് നിൽക്കും വേണ്ട, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ട് ആ നല്ല മാതിരി നിലനിന്ന് മരിക്കോളം എനിക്ക് പോകാൻ പറ്റുമോ? സ്വർഗത്തിലെ നടുക്കത്തെ വാതിൽ വാപ്പാന്റെ വാതിലാണ്, അയിക്കൂടെ കയറാം, അയിക്കൂടെയാണ് കയറാൻ പറ്റും. സ്വർഗത്തിലെ നടുക്കത്തെ വാതിൽ വാപ്പാന്റെ വാതിലാ. മുത്തുനബി പറഞ്ഞതാണ് അൽവാലിദു ഔസത്ത് അബ്വാബിൽ ജന്ന, വാപ്പ സ്വർഗത്തിലെ നടുക്കത്തെ വാതിലാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു വാക്ക് ഇതാണ്, എല്ലാ ഭാര്യമാരും മനസ്സിലാക്കണം, നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വർഗം കിടക്കണത് അമ്മായിമാൻ്റെ കാലിൻ്റെ ചോട്ടിലാണ് എന്ന് മനസ്സിലായാൽ പ്രശ്നം തീർന്നു. അമ്മായിമാര് മനസ്സിലാക്കണം, മോനുണ്ടായിരുന്ന സ്നേഹത്തെ വീതിച്ചു കൊണ്ട് തന്നെയാണ് ഭാര്യ കൊടുത്തിട്ടുള്ളത്. ഇനി മക്കളുണ്ടാവുമ്പോൾ അത് വീതിച്ച് തന്നെയാണ് പിന്നെയും മക്കൾ കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കല്യാണം കഴിച്ചു കൊടുത്തിട്ടുള്ളത് എപ്പോഴും ഉമ്മാൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടല്ല, ഭാര്യയോടടുത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്ന് ഉമ്മാരും മനസ്സിലാക്കിയാൽ ആ പ്രശ്നം തീർന്നു. നാത്തൂൻ പ്രശ്നം എന്ന് പറഞ്ഞത് പിന്നെ അമ്മായിമ്മ പ്രശ്നത്തിൻ്റെ താബിയാണ്. അമ്മായിമ്മ പ്രശ്നം ഇല്ലെങ്കിൽ നാത്തൂൻ പ്രശ്നം ഉണ്ടാവില്ല. അമ്മായിമ്മ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ ഏത് പ്രശ്നമുള്ളൂ, നാത്തൂൻ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല. അമ്മായിമ്മ പ്രശ്നത്തിന്റെ താബിയായി വരുന്ന, അതിനെ തുടർന്ന് വരുന്ന പ്രശ്നം മാത്രമാണ് നാത്തൂൻ പ്രശ്നം. അമ്മായിമ്മ പ്രശ്നമാണ് പോയാൽ നാത്തൂൻ പ്രശ്നം അതിൻ്റെ ഒപ്പം പോയേ പറ്റൂ, എന്തായാലും പോയിരിക്കും. അതുകൊണ്ട് അമ്മായിമ്മ പ്രശ്നമാണ് ഇല്ല നോക്കേണ്ടത്. അതിന് രണ്ടുപേരും ശ്രദ്ധിക്കണം. അപ്പോഴാണ് കുടുംബം ഒരു രസമുള്ള സംഗതിയാണ്. കുടുംബ ബന്ധം നേരെയാണോ നോക്കാൻ വേണ്ടി അള്ളാഹു നിരീക്ഷകനെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ.
നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ആ അള്ളാഹുവിനെ കൊണ്ടാണ് നിങ്ങൾ ദുആ ചെയ്യുന്നത്. കുടുംബബന്ധത്തെയും നിങ്ങൾ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. കുടുംബബന്ധത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടി അള്ളാഹു നിരീക്ഷകനെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പൊ അള്ളാഹു നിരീക്ഷകനെ വെച്ചുകൊണ്ട് നോക്കുന്ന ഒരു കാര്യമാണ് കുടുംബബന്ധം. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞാൽ എൻ്റെ വിഷയാവതരണം അവസാനിക്കും. പഴയ കാലവും പുതിയ കാലവും തമ്മിലുള്ള ഒരു വ്യത്യാസം, പഴയ കാലത്ത് കുടുംബത്തിൽ ഹയാഇന് വലിയ സ്ഥാനമുണ്ടായിരുന്നു, ലജ്ജ. ഹയാ എന്ന് പറഞ്ഞാൽ ലജ്ജയാണ്. പുതിയ കാലത്ത് ഹയാഇനൊരു സ്ഥാനവും ഇല്ല എന്നത് വലിയൊരു സംഗതിയാണ്. വാസ്തവത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലജ്ജയെ ഈമാനുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിലും ഒരു ലജ്ജ ആവശ്യമാണ്. ഇസ്ലാമിയത്തിലെ ഓരോ പ്രയോഗങ്ങൾ വരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കക്കൂസിന്റെ പേര് ഹലാ എന്നാണ്, ഒഴിവാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. വളരെ സൂക്ഷിച്ചുള്ള ഒരു വാക്കാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പിന്നെ ഇണചേരുന്നതിൻ്റെ പേര് ജിമാ എന്നാണ്, സംഗമം എന്നാണ് ആ വാക്കിനർത്ഥം. ഒരു കേട്ടാൽ മോശമില്ലാത്തൊരു പേരാട്ടിട്ടുള്ളത്. ഇങ്ങനെ ഇസ്ലാമിയത്തിലെ ഓരോ പ്രയോഗങ്ങളും മോശമില്ലാത്ത, ലജ്ജയ്ക്ക് എതിരല്ലാത്ത പ്രയോഗങ്ങളാണുള്ളത്. അതുകൊണ്ട് ഇസ്ലാമിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഹയാ എന്ന് പറയുന്ന ലജ്ജ. ആ ലജ്ജ ഉണ്ടാവണം. ലജ്ജ പോയാലാണ് സോഷ്യലിസമാകുന്നത് എന്ന് സോഷ്യലിസ്റ്റുകൾ വാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തെറ്റാണ്. സോഷ്യലിസ്റ്റുകൾക്കൊരു വാദമുണ്ട്, ഈ ലജ്ജ അള്ളാഹുവിൻ്റെ ദീൻ മാത്രമേ ലജ്ജയെ ദീനിന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുള്ളൂ. ഇലാഹിയായ മതം മാത്രം എന്ത് ചെയ്തിട്ടുള്ളൂ? ഹയാ എന്ന ലജ്ജയെ മതത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ പറയണ കാര്യം ഞമ്മക്കല്ലാതെ വേറെ ആർക്കും മനസ്സിലാകാത്ത കാര്യമാണ്. ലജ്ജ വേണമെന്നുള്ളത് ഞമ്മക്കല്ലാതെ ആർക്കും മനസ്സിലാവില്ല, വേറൊരു മനുഷ്യനും മനസ്സിലാവില്ല. സോഷ്യലിസ്റ്റ് സാമൂഹ്യവാദികൾ അധികവും ഈ ലജ്ജ ആവശ്യമില്ല എന്ന് വാദിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് സ്ത്രീ പുരുഷ സമത്വം തുടങ്ങിയ ആശയങ്ങളൊക്കെ വരുന്നത്. ലജ്ജ കളഞ്ഞിട്ടുള്ള സമത്വമല്ല ഇസ്ലാം പറയുന്നത്, ലജ്ജ നിലനിർത്തിക്കൊണ്ടുള്ള സമത്വത്തെയാണ് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഹയാ നിലനിൽക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വാപ്പ, അമ്മ, ഭാര്യ, മക്കള് എന്നിവർക്കിടയിൽ ഒരു ഹയാ നിലനിൽക്കേണ്ടതുണ്ട്. സിനിമ ഒരുമിച്ചിരുന്ന് കാണുന്നതിൽ വരെ ഇന്ന് ഹയാ ഇല്ല.
ഒരന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ ആടിക്കളിക്കുന്നത് വാപ്പി ഇമ്മി മക്കളും ഡൈനിങ് ഹാളിൽ ഒരുമിച്ചിരുന്ന് കാണുന്നതിൽ വരെ ഇന്ന് ലജ്ജയില്ലാത്തൊരു കാലമായിട്ടുണ്ട്. കുടുംബത്തിൽ നിന്ന് എടുത്തു പോയിട്ടുള്ളത് ലജ്ജയാണ്, ഹയാ ആണ്. അത് ഈമാന്റെ ഭാഗമാണ്. അതുകൊണ്ട് അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. ലജ്ജ, ഹയാ എന്നത് ഈ നഷ്ടപ്പെട്ടു പോകുന്ന, എടുത്തു പോകുന്ന ഒരു പ്രവർത്തനം കുടുംബത്തിലില്ലാതിരിക്കണം. അപ്പോൾ കുടുംബം വളരെ ഈമാനികമായ പുരോഗതിയുള്ള കുടുംബമായിട്ട് മാറും. ഒറ്റ കാര്യം കൂടിയും പറഞ്ഞത് ഇതാണ്, മുസ്ലിം സമൂഹത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അപരാധം, ഒരു അപജയമാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നില്ല എന്നത്. നേരത്തെ കടക്കണില്ല, അത് വേറെ കാര്യമാണ്. പക്ഷെ നേരത്തെ കടക്കണില്ല എന്നതിനേക്കാൾ ഡേഞ്ചറാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നില്ല എന്നത്. നമ്മളിങ്ങനെ ഒരു വഴിക്കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ അമുസ്ലിങ്ങളുടെ എല്ലാ വീട്ടിലും എഴുന്നേറ്റ് ലൈറ്റൊക്കെ ഇട്ട് മുറ്റടിക്കൽ തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ നീക്കണില്ല. ഇനി നീച്ചാ തന്നെ വല്ലിപ്പ മാത്രമാണ് നീച്ചത്, മൂപ്പർക്ക് ഉറക്കം വരാത്തതുകൊണ്ടാണ്. വരുമെങ്കിൽ മൂപ്പര് ഉറങ്ങുമായിരുന്നു. അതുകൊണ്ട് എല്ലാ വല്ലിപ്പാരും ഒരു കാര്യം ചെയ്യണം, രാവിലെ എഴുന്നേറ്റ ഉടനെ പെരയത്തെ എല്ലാ സ്വിച്ചും ഇട്ടേക്കണം. കയ്യെത്തിനോടത്തുള്ള മുഴുവൻ സ്വിച്ച് ഇടുക. ലൈറ്റിൻ്റെ കേട്ടോ, മോട്ടറിൻ്റെ അല്ല, ലൈറ്റ് പിന്നെ മിക്സിൻ്റെ ഒന്നും സ്വിച്ച് അല്ല, ലൈറ്റിൻ്റെ മുഴുവൻ സ്വിച്ചും പോയിടാം. അവൻ മോൻ പറയും കറണ്ട് ബില്ല് കൂടുന്നുണ്ടെന്നൊക്കെ പറയും. എത്ര ഈ കറണ്ട് ബില്ല് ഇപ്പോൾ കൂടിയപ്പോൾ എത്ര? രാവിലെ നേരത്തെ ഒന്ന് ലൈറ്റ് കത്താൻ വേണ്ടി ഒരു നൂറ് റുപ്യ കറണ്ട് ബില്ലാണ് കൂടുകയാണെങ്കിൽ കൂടട്ടെ, എല്ലാറ്റിനും നമ്മളടുത്ത് പൈസ ഉണ്ടല്ലോ, ആ നൂറ് റുപ്യം കൂടി ഉണ്ട് എന്ന് വെച്ചാൽ മതി. അതുകൊണ്ട് വല്യപ്പ നീച്ചേക്കിനി അല്ല, നേർക്ക് നേരെ വിളിക്കാൻ ചെറിയ പ്രയാസം ഉണ്ടാവും. കാരണം കുവൈത്തിൽ നിന്ന് പൈസ അയക്കണത് ഓ ലീവിന് നാട്ടിലേക്ക് വന്നതല്ലേ, എങ്ങനെയാ ഇപ്പം ലൈറ്റ് ഇടാന്നൊക്കെ തോന്നും, അല്ല വിളിക്കാന്നൊക്കെ തോന്നും. പക്ഷെ ലൈറ്റ് ഇടാൻ ഒരു പ്രയാസമില്ലല്ലോ, എല്ലാ ലൈറ്റും പോയിട്ട് നടന്നിട്ടിട്ട് തന്നെ. വായിലുറക്കണ്ട, പുറത്തുനിന്നില്ല. വായിൽ പറ്റുന്നിടത്തൊക്കെ മുട്ട ഒച്ച ഉണ്ടാക്കുക, കാരി കുരക്കുക, തുപ്പുക, അങ്ങനെയൊക്കെ കൂടി എങ്ങനെയൊക്കെയാണോ ഒച്ചപ്പാടുണ്ടാക്കാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് പെരയിലുള്ള മുഴുവൻ ആൾക്കാരെയും ഉണർത്തണം. എല്ലാ രാവിലെ എഴുന്നേൽക്കുന്ന വല്ലിപ്പാരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ ചെറിയ കുട്ടികളൊക്കെ എത്ര നേരത്തെ, ലോകത്ത് ലോകത്ത് മൂന്ന് മനുഷ്യന്മാരാണ് പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കുന്നത് എന്നാണ്. മൂന്നാൾ. ഒന്ന് ആബിദീങ്ങളായ നാല് മനുഷ്യന്മാരാണ്. ഒന്ന് ആബിദീങ്ങൾ, എല്ലാ സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരും രാവിലെ നേരത്തെ എഴുന്നേൽക്കും. സുബിഹിന്റെ നേരത്തെ കിടന്നുറങ്ങണ ഒരു ഔലിയപ്പാപ്പാനെ കാണാൻ കഴിയൂല. അങ്ങനത്തെ ഒരു സ്വാലിഹില്ല സുബിഹിന്റെ നേരത്തെ കിടന്നുറങ്ങണേ. രാവിലെ നേരത്തെ എഴുന്നേൽക്കും എല്ലാ സ്വാലിഹായ മനുഷ്യനും. രണ്ട്, പാരമ്പര്യമായി പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കൽ ശീലിച്ചു വന്ന ഗുരുക്കന്മാര്, അവരെ തുടർന്നിട്ടുള്ള ആളുകൾ, മുസ്ലിം ആയിക്കോണമെന്നില്ല, പാരമ്പര്യ ശീലത്തിന്റെ പേരിൽ എഴുന്നേൽക്കുന്നവർ.
മൂന്നാമത്തത് പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കുന്നത് പത്ത് മാസത്തിൽ താഴെ പ്രായമുള്ള ഉറങ്ങുന്ന കുട്ടികളാണ്. പത്ത് മാസത്തിൽ താഴെ പ്രായമുള്ള എല്ലാ കുട്ടിയും സുബീൻ്റെ മുമ്പ് ഉണരും. നിങ്ങൾ ഇന്ന് പോയിട്ട് നോക്കിക്കോളി, ഇല്ലെങ്കിൽ ഫോൺ ചെയ്താൽ മതി. ഉറപ്പാണ് ഞാനീ പറഞ്ഞത്. പത്ത് മാസത്തിൽ താഴെയുള്ള എല്ലാ കുട്ടികളും സുബീൻ്റെ മുമ്പ് ഉണരും. എന്തിനാ ഉണരുന്നത്? ഉണരുന്നത് മുലകുടിക്കാനാണ് കേട്ടോ. കാരണം ആ കുട്ടി, ഒരു പെണ്ണ് ഒരു കുട്ടിക്ക് ഏറ്റവും നന്നായി മുലയൂട്ടേണ്ട സമയം സുബഹി ബാങ്കിൻ്റെ അല്പം മുമ്പ് അത്തായ സമയത്താണ്. ഏറ്റവും നന്നായി മുലകൊടുക്കേണ്ട സമയമാണത്. അതിനാണ് കുട്ടി ഉണരുന്നത്. നാലാമത്തത് പുലർച്ചെ നേരത്തെ ഉണരുന്നത് ഗർഭിണികളാണ്. ഗർഭിണികൾക്ക് സുബഹീൻ്റെ മുമ്പ് ഉറക്കം വരാറില്ല. അതിൻ്റെ കാരണം വയറ്റിലുള്ള കുട്ടി തന്നെയാണ് അതിൻ്റെ കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കുട്ടികൾക്ക് നൽകിയിട്ടുള്ള വലിയ സംരക്ഷണത്തിൻ്റെ ഭാഗമാണ് അവരാ ഉണരുന്നത്. അതുകൊണ്ട് അള്ളാഹു സംരക്ഷണം നൽകിയിട്ടുള്ള എല്ലാ വിഭാഗക്കാരും പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ മുസ്ലിം കുടുംബങ്ങളും രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്ന ശീലം കൊണ്ടുവന്നാൽ തന്നെ നമ്മളെ എല്ലാ പ്രശ്നവും തീരും എന്ന് ഞാൻ അഭിപ്രായപ്പെടുകയാണ്.